Idukki കാന്തല്ലൂരിൻ്റെ കാർഷിക സമൃദ്ധിക്ക് കൂടുതൽ അഴകേകി ഇനി ആപ്പിൾ കാലം. പഴുത്തു തുടങ്ങിയ ആപ്പിളുകൾ ഒരു മാസത്തിനുള്ളിൽ വിളവെടുപ്പിന് പാകമാകും. സമൃദ്ധമായി വിളഞ്ഞു കിടക്കുന്ന ആപ്പിൾ മരങ്ങളുടെ കാഴ്ചകളും റിട്ടയർ ജീവിതകാലത്ത് ആപ്പിൾ കൃഷിയിൽ വിസ്മയം തീർക്കുന്ന മുൻ കെ എസ് ഇ ബി എഞ്ചിനീയറുടെ കാർഷിക വിശേഷങ്ങളുമാണ് ഇനി കാണാൻ പോകുന്നത്.
കോടമഞ്ഞിന്റെ കുളിരുപറ്റി നിറയെ കായ്ച്ചു നിൽക്കുന്ന ആപ്പിൾ മരങ്ങൾ കാന്തല്ലൂരിന്റെ കാർഷിക വിശേഷങ്ങൾ തേടിയെത്തുന്ന ഏതൊരു സഞ്ചാരിക്കും അവിസ്മരണീയ കാഴ്ചയാണ്. കാന്തല്ലൂരിൽ ആപ്പിൾ കൃഷി വ്യാപകമാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് കെ എസ് ഇ ബിയിലെ മുൻ എഞ്ചിനീയറായ കുരുവിള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഔദ്യോഗിക ജീവിതം അവസാനിച്ചതോടെ ഇദ്ദേഹം കാർഷിക വൃത്തിയിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി രണ്ടിലാണ് കാന്തല്ലൂരിൽ എത്തിയത്. അന്ന് നാമമാത്രമായിട്ടാണ് ഇവിടെ ആപ്പിൾ മരങ്ങൾ ഉണ്ടായിരുന്നത്. കാന്തല്ലൂരിലെ മഞ്ഞിന്റെ സാന്നിധ്യവും അനുകൂല കാലാവസ്ഥയും മനസ്സിലാക്കി കുരുവിള പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ആരംഭിക്കുകയായിരുന്നു. ഹിമാചലിൽ നിന്ന് തൈ എത്തിച്ചാണ് ആപ്പിൾ കൃഷിക്ക് തുടക്കമിട്ടത്.
പരിപാലനം അത് ശ്രദ്ധിക്കണം. അത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് മെനക്കെട്ടാൽ മതി. കാരണം തൈ വെച്ചിട്ട് പിന്നെ ആപ്പിളുണ്ടോയെന്ന് നോക്കാൻ പോയിട്ട് കാര്യമില്ല. അതിൻ്റെ കൂടെ കൂടെ പോകണം, വളം ചെയ്യണം. സാധാരണ നമ്മൾ വളം ചെയ്യുന്ന മരങ്ങൾക്കൊക്കെ വളം ചെയ്യുന്ന അത് തന്നെ. ഞാൻ കംപ്ലീറ്റ് ഓർഗാനിക് വളങ്ങളാണ് ചെയ്യുന്നത്. നമുക്ക് തോട്ടം കാണാനായിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം പ്രത്യേകം വേലി കെട്ടിയിട്ട് അതിനകത്ത് മാത്രമേ കയറ്റുന്നുള്ളൂ. അപ്പോൾ അത് വന്ന് കണ്ടു പോകുമ്പോൾ അവർക്ക് ഈ ഇവിടെ തന്നെ മരത്തിൽ ആപ്പിളുണ്ടായി കാണുന്നത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്, അവർ സാറ്റിസ്ഫൈഡാണ്. അവർക്കിടെ സന്തോഷം കാണുമ്പോൾ എനിക്കും മാനസികമായിട്ട് ഒരു സന്തോഷമുണ്ട്. ഇവിടെ ആപ്പിള് മാത്രമല്ല, വേറെ ശീതകാല തണുപ്പുള്ളിടത്ത് ഉണ്ടാകുന്ന മരങ്ങളും പഴങ്ങളൊക്കെ വേറെയുണ്ട്. പക്ഷേ ആപ്പിൾ മെയിനായിട്ട് വയ്ക്കാൻ കാരണം ഈ കാന്തല്ലൂർ ഒരു മരം ഉണ്ടായി കിടക്കുന്ന കണ്ടിട്ടാണ്. അങ്ങനെ ആപ്പിൾ തൈ ഞാൻ കൊടൈക്കനാലിൽ പോയി കുറച്ച് തൈകൾ കൊണ്ടുവന്നു.
സമൃദ്ധമായി വിളവ് തരുന്ന നാനൂറിലധികം ആപ്പിൾ മരങ്ങളാണ് നിലവിൽ കുരുവിളയ്ക്ക് കൃഷിയിടത്തിൽ ഉള്ളത്. H R M N, tropical beauty, golden Dorsett, tropical red delicious, Israel വെറൈറ്റിയായ അന്ന തുടങ്ങിയ ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതോടൊപ്പം ഗ്രീൻ ആപ്പിളും ഉണ്ട്. നിലവിൽ പഴുത്തു തുടങ്ങിയ ആപ്പിളുകൾ ഒരു മാസത്തിനുള്ളിൽ പൂർണ്ണമായും വിളവെടുപ്പിന് അനുയോജ്യമാകും. മൺസൂൺ ആരംഭിച്ചാലും ആപ്പിൾ കാഴ്ചകൾ തേടി സഞ്ചാരികൾ കാന്തല്ലൂരിന്റെ കാർഷിക മണ്ണിലേക്ക് എത്തുമെന്നുറപ്പാണ്.
Kairali News, Idukki.